ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
Welcome back to my channel. Welcome back to my channel.
Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ ഇൻട്രോയിൽ വേറെ രണ്ട് അതിഥികളുണ്ട്, മൂന്ന് അതിഥികളുണ്ട്. അതിലത്തെ ഒരതിഥി എവിടെയൊക്കെ ചുറ്റാൻ പോയിട്ടുണ്ട്. ആ അതിഥിയുടെ രണ്ട് കുട്ടികളുണ്ട് ഇവിടെ. അപ്പൊ ഇത് ഞങ്ങളുടെ ലിയോദാസ്. അത് ആ അതിഥി അവിടെ കടന്ന് പോരലുണ്ട് മണ്ണിൽ. ഇത് ലിയോദാസും അത് ലിയോ, രണ്ടും ആൺകുട്ടിയാണ്. ഇതിന്റെ രസം എന്താ വെച്ചാല് ഇത് ഞങ്ങളുടെ ഫസ്റ്റത്തെ ഒരു മിട്ടു ഉണ്ടായിരുന്നു, അതിന്റെ കുട്ടിയാണ് ഇത്. അത് അതിന്റെ മകളുടെ കുട്ടിയാണിത്. അപ്പൊ മിട്ടു പ്രസവിച്ചിട്ട് ഇട്ടിട്ട് പോയി. അതിന്റെ മകൾ നോക്കി ഉണ്ടാക്കിയ കുട്ടിയാണിത്. അപ്പൊ ഞങ്ങളുടെ ലിയോവും ലിയോദാസും ആണിത്. നമ്മൾ പേരിട്ടതല്ല, സാനയും സാനാമിയാസും പേരിട്ടതാണ്. അതുപോലെ തന്നെ പൂച്ചകളെയും മീനുകളെ വളർത്തുന്നവരെ ഇഷ്ടമുള്ളവരെല്ലാവരും എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യാം.
ഞങ്ങളെമാതിരി ഇപ്പോൾ ഒരുപാട് മിണ്ടാപ്രാണികളോട് സ്നേഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. പൂച്ചനെ ഒട്ടും വളർത്തി മീൻ പിന്നെ അത് അതിൻ്റെതായ ഒരു സൈഡിൽ ഇരിക്കുന്നതായതുകൊണ്ട് മീനും വാങ്ങുന്നുണ്ട്. നമുക്കതിലത്തെ മീൻ ചത്താലും ശരി പൂച്ച ചത്താലും ശരി നമ്മൾ കുട്ടികളെ മാതിരി വളർത്തുണ്ടാക്കുന്നതാണ്. അതൊന്ന് പെട്ടെന്ന് ഒരു ദിവസം മീൻ ചത്തുപോയി പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. ഇപ്പം തന്നെ ഞാൻ കുടിയിൽ ആ സമയത്ത് വന്ന സമയത്ത് എത്ര മീൻ ചത്തു?
4.
4 മീൻ ചത്തു. അത് പഴയ എത്രയൊരു വർഷക്കണക്കിന് കൂടെ ഉണ്ടായിരുന്ന ഒരു മീനും കൂടി ചത്തില്ലേ. അപ്പം അത് നമുക്കൊരു മനസ്സിനൊരു കഷ്ടമാണ്. പക്ഷെ മീൻ വളർത്തുമ്പോഴും ഒരു കഷ്ടമാണ്. വളർത്തുമ്പോൾ അതിൻ്റെ സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ മീൻ തൊട്ടിനടുത്ത് നിന്ന് പോയാൽ ആ മീൻ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കളിക്കുന്നത് കാണുമ്പോൾ അതൊരു രസമാണ്. അപ്പോൾ ഇതല്ല നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്ക്, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമ്മളെപ്പോഴും എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്ന വീഡിയോസാണ് ഇടുന്നത്. നമുക്കതിൽ ഒരുപാട് കമൻസ് വരുന്നുണ്ട്. കമൻസ് പറഞ്ഞാൽ നല്ല കമൻസാണ്, ബാഡ് കമൻസ് ആയിട്ട് ആരും ഇടുന്നില്ല. നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഇനി ഇതേപോലത്തെ വീഡിയോസ് ഞങ്ങൾക്ക് വേണം പറഞ്ഞിട്ട് ഒരുപാട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ നമ്മളോട് ചോദ്യം ചോദിക്കുമ്പോൾ നമുക്കതിന് ആൻസർ അതിൽ കമൻറ്റിലൂടെ നമുക്ക് എന്തായാലും പറയാൻ പറ്റില്ല. വെറുതെ ലൈക്കോ അതിലെന്തെങ്കിലുമൊക്കെ മെസ്സേജ് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇങ്ങനെയായിട്ടൊരു വീഡിയോ എടുക്കാൻ അറിയുമ്പോൾ എല്ലാവർക്കും ഒരു ഉത്തരവാവും. പിന്നെ അത് നമ്മൾ ചോദിക്കും ചെയ്യില്ലല്ലോ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ്.
ചോയ്ക്ക് ചെയ്യുന്നില്ലല്ല.
അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് മുതൽ നമ്മൾ തമിഴ്നാട്ടിൽ വന്നിട്ട് നല്ല ട്രാവലിംഗ് വീഡിയോ പിന്നെ മാർക്കറ്റ് അത് ഇതൊക്കെ കാണിക്കുമ്പോൾ അതിലൊരുപാട് വരുന്ന ഫസ്റ്റ് ഒരു ഫർദ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഞാനിങ്ങനെ ചോദിക്കുന്നില്ല.
അതിനെക്കുറിച്ച് ഞാൻ പറയാം. ആ ഫർദ എവിടുന്നാന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഈ അടുത്തായിട്ട് പോയിട്ട് 6 മാസം ഉണ്ടാവുന്ന ഒരു 6 മാസം മുന്നേ ഞങ്ങൾ ജനുവരി പൊങ്കൽ സമയത്ത് പോയി.
ஜனவரியில் போனோம்.
ഞങ്ങൾ ഒരാഴ്ച എവിടെയൊക്കെ പോയി ചോദിച്ചാൽ ഞങ്ങൾ അജ്മീർ പോയി സിയാറത്ത് ചെയ്തു വന്നു.
அஜ்மீர்,
ബോംബെ പോയി നമ്മുടെ എന്താ അതിൻ്റെ പള്ളിയുടെ പേര്, കടലിന് നടുവിലൊരു പള്ളിയുണ്ട്,
மும்பை ஹாஜி தர்கா, ஹாஜி அலி தர்கா.
മുംബൈ ഹാജി പള്ളിക്ക് പോയിട്ട് വന്നു. നമുക്കത് ആ സമയത്ത് ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് വെച്ചായതുകൊണ്ട് എനിക്കത് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുമല്ല ഞങ്ങൾ ആ അജ്മീർ സമയത്ത് പോയപ്പോൾ ഞങ്ങൾക്കൊരു സംഭവം കിട്ടി. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ട്രെയിനിൽ കയറി, ഏകദേശം ട്രെയിനിൽ കയറിയപ്പോഴാണ് അന്ന് പോണ അന്നാണ് അവിടുത്തെ നേർച്ച.
சும்மா போயிட்டு வரணும்னு நினச்சாது பெரிய
നേർച്ച അന്ന് അവിടുത്തെ നേർച്ചയാണ് പറഞ്ഞു. കാരണം എത്രയോ 10 ഒരു സന പള്ളയുണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ മുയർച്ച ചെയ്തായിരുന്നു പോണം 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 പറഞ്ഞിട്ട്. അന്ന് ഞങ്ങൾക്ക് പോകാനുള്ള അവസരം കിട്ടിയില്ല. പെട്ടെന്ന് നമുക്ക് പോവല്ലേ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ശരി പോകാനുള്ളൊരു വിളി വന്നപ്പോൾ ഞങ്ങൾ എന്തായാലും പോയി. അപ്പോൾ അജ്മീർക്ക് പോയ കാരണം പറഞ്ഞാൽ കുട്ടികളെ കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരിതുണ്ട്. നമ്മൾ നേർച്ചക്കടം വെക്കും തോറും നമുക്ക് പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഒരു വന്നുകൊണ്ടേയിരിക്കും, നമുക്ക് കണ്ണിൽ കാണിച്ചുകൊണ്ടേയിരിക്കും.
ம்.
അപ്പോൾ അതൊന്നും ചെയ്യാൻ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ സബ്സ്ക്രൈബേഴ്സിനോട് ഒരുപാട് പേര് അജ്മീർ കാണാത്തവരുണ്ടാവും. ഇൻഷാ അള്ളാ നമുക്കിനി സ്കൂളൊക്കെ ലീവാവട്ടെ, മാക്സിമം എന്തായാലും നമ്മൾ അജ്മീർക്ക് പോണത്.
இன்ஷா அல்லாஹ் போகலாம்.
പക്ഷെ അജ്മീർക്ക് പോകാ പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ ഒരു മാസം മുന്നേ 2 മാസം മുന്നേ ബുക്ക് ചെയ്യണം. അപ്പം തന്നെ നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റിൽ വരുമോ, റിട്ടേൺ നോക്കി ഇതാക്കണം. ഇഷ്ട വർഷം പൊങ്കൽ സമയത്ത് അവിടെ നേർച്ച ഉണ്ട് പറയുന്നുണ്ടായിരുന്നു.
ம் ம்.
പക്ഷെ അവിടുത്തെ ആ ഒരു കാണാൻ കൊതിച്ച സ്ഥലമായിരുന്നു. പക്ഷെ നമ്മൾ ഉംറയും ഹജ്ജും എല്ലാവരും പറഞ്ഞു അജ്മീർ പോയി കഴിഞ്ഞാൽ പകുതി ഉംറ ചെയ്ത കൂലിയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഫസ്റ്റ് ആ ആഗ്രഹം എന്തായാലും സാധിച്ചു. ഇനി നമ്മൾ സബ്സ്ക്രൈബ് മിയാസൊക്കെ ഒന്ന് വയ്യാണ്ടായി.
மியாசி தான் உடம்பு சரியில்லாம ஆயிடுச்சு.
നമുക്ക് ഏതൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ അതിൻ്റേതായ ഒരു ക്ലൈമറ്റിൻ്റെ ചേഞ്ചും എല്ലാത്തിൻ്റെ ഒക്കെ പനിയൊക്കെ ആയിട്ട് നമ്മൾ എന്നാലും എല്ലാ തടങ്കലും നീക്കേണ്ടി ഞങ്ങൾ അവിടെ എന്തായാലും പോയിട്ട് വന്നു.
தண்ணி மாறாங்களா, அங்கேயே ஹாஸ்பிட்டலுக்கு போய் ஊசி போட்டு வந்தோம்.
അവിടെ പോയിട്ട് നല്ല വിറ്റായിരുന്നു. ഹിന്ദിയാണ്, ചിലർക്ക് ഇംഗ്ലീഷ് അറിയുന്നുണ്ട്, ചിലർക്ക് ഹിന്ദി അറിയില്ല. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. ചിലർക്ക് മലയാളമൊക്കെ അറിയുന്നുണ്ട്. പക്ഷെ നമുക്ക് അജ്മീർ പോയി നമ്മുടെ ഫുഡാണ് നമുക്ക് പ്രശ്നം.
ஒரு நாள் ஆயிட்டு தான் நான் மலையாள ஆளைய ஒருத்தர் பார்த்தாங்க. ஒரு நாள் ஆயிடுச்சு.
നമ്മൾ തൊപ്പി എവിടുന്നാ വാങ്ങി ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? മിയാസിന്റെ തൊപ്പി നമ്മൾ അജ്മീറിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മുടെ നാട്ടിലത്തെ മലപ്പുറക്കാരോ ആരോ അവിടെ തൊപ്പി വിൽക്കുന്നുണ്ടായിരുന്നു. അതിലൊരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ തൊപ്പിക്ക് 100 റുപ്യാണെന്ന്. ശരിക്കും പറഞ്ഞാൽ തൊപ്പിക്ക് 100 റുപ്യാണ് നമ്മൾ അവരെ നിന്ന് വാങ്ങിയതാണ്. അതുപോലെ സനട്ട ഫർദി രസം ഉണ്ടായിരുന്നു പറഞ്ഞു, നാട്ട ഫർദി ഒക്കെ നമ്മൾ അജ്മീറിൽ നിന്ന് അവരാ നേർച്ച സമയത്ത് മാത്രം നല്ല ഓഫർ വിടുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു കടയിൽ നിന്ന് പോയി ഫുള്ള് രാജസ്ഥാൻ മോഡ്.
ராஜஸ்தான் மாடல்.
നമ്മൾ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കുന്നത്. അത് നമ്മൾ ഉമ്മാക്ക് ഒരു പീസ് കൊണ്ടുപോയി കൊടുത്തില്ല, അതിൻ്റെ വേറൊരു കളറാണ് ഇത്. ഉമ്മാക്ക് ഉമ്മ എപ്പോഴും റെഡിൻ്റെ ആളായതുകൊണ്ടാണ് ഉമ്മാക്ക് ഞാനത് കൊടുത്തത്. ഇനി ഞാൻ ഇടാത്തൊരു ഇനിയൊരു ഫർദ ഉണ്ട് ബ്ലാക്ക് കളറിലെ. അന്നൊരു ബ്ലൂ കളർ ഇട്ടതും അവിടുന്ന് എടുത്താണ്. നമ്മൾ അവിടെ തന്നെ വെച്ചിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അവിടെ പോയ ഫർദയൊന്നും ഇടാണ്ടാവില്ല പറഞ്ഞിട്ട്.
அது ஒரு வீடியோ எடுத்து மாட்டேன்.
അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് ക്ഷമിക്കണം. നമുക്ക് അജ്മീരത്തെ കാണാൻ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവൂല. അപ്പം ഇപ്പം പറയാൻ കാരണം ചോദിച്ചാൽ ആ ഫർദർ ടോപ്പിക് വന്ന കാരണം ഞാൻ പറഞ്ഞതാണ്. നമ്മൾ സബ്സ്ക്രൈബേഴ്സിനും ഞങ്ങൾ എന്തായാലും ഇൻഷാ അല്ലാ ലീവ് ഉണ്ടെങ്കിൽ ഞങ്ങൾ പ്ലാൻ ചെയ്ത് നമ്മൾ അജ്മീർ പറഞ്ഞാൽ ഇവിടുന്ന് അപ്പുറത്തേക്ക് പോകണ മാതിരി ദൂരമല്ല. എത്ര ദിവസം ട്രാവൽ? ഒരു ദിവസം ട്രെയിൻ 2 ദിവസം
6000 கிலோமீட்டர். 6000 கிலோமீட்டர்.
6000 കിലോമീറ്റർ. നമ്മൾ പോകുമ്പോൾ പറഞ്ഞാൽ
இப்போ போகும்போது இந்த சைடு போனோம், வரும்போது சொர்ணூர் வழியாக வந்து.
നമ്മൾ ശരി എന്തായാലും പോവല്ലേ, മുംബൈ പോയിട്ട് ഇതായിട്ട് പോവാട്ടായിരുന്നു.
இல்லை, அதை ஒரு நாளில் பிளான் பண்ணிட்டு போயிட்டு அங்கே போயிட்டு நீர்ச்சன்ட்டு டிக்கெட் கேன்சல் பண்ணோம்.
അതാണ് യോഗ എന്ന് പറയുന്നത്. നമ്മൾ പോയിട്ട് രാവിലെ പോയിട്ട് വൈകുന്നേരത്തെ ട്രെയിൻ റിട്ടേൺ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിലായിരുന്നു.
டிக்கெட் கேன்சல் பண்ணிட்டு
അപ്പോഴാണ് നമ്മൾ എറണാകുളത്ത് നിന്ന് ട്രെയിന് അജ്മീർക്ക് നമ്മൾ അവിടെ പോയി ഇറങ്ങിയിട്ട് പോയില്ലേ ബൊംബെയിൽ നിന്ന്.
சொர்ணூர் எர்ணாகுளம்.
ആ, ബൊംബെയിൽ നിന്ന് ഇറങ്ങിയിട്ട് എറണാകുളത്തേക്ക് ആഴ്ചയിൽ ഒരു ട്രെയിനാണുള്ളൂ. ആ ട്രെയിനിൽ കയറിയപ്പോൾ ഫുള്ള് നമ്മളെ മലപ്പുറംകാരും കോഴിക്കോട്ട് ഇവർ ഞങ്ങളോട് പറയുക, ഞങ്ങൾ എവിടേക്കാ ചോദിച്ചു. ഞങ്ങൾ അജ്മീർക്കാണ് പറഞ്ഞു. അപ്പോൾ നീർച്ചക്ക് വന്നതാണോ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് നീർച്ചയുടെ കാര്യം അറിയില്ല, ഞങ്ങൾ വിചാരിക്കാത്ത സമയത്ത് പോയതാണ്. കാരണം അപ്പോൾ ആ പോയ സമയം ഞങ്ങൾക്ക് നല്ല സമയമായിരുന്നു. എന്താ എത്രയോ വർഷം കാത്തിരുന്ന് ആ ഒരു വർഷം ഞങ്ങൾക്ക് അവിടെ നീർച്ചക്ക് കൂടാൻ പറ്റി, അവിടുത്തെ എല്ലാതും കാണാൻ പറ്റി. പക്ഷെ കാണാൻ പറ്റി പറഞ്ഞാൽ നമ്മൾ ഫുള്ള് ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല. എത്ര 12 ഗേറ്റാ?
ம்.
മൊത്തം 12 ഗേറ്റ് ഉണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ഗേറ്റിലായിരുന്നു റൂം എടുത്തിരുന്നത്. പക്ഷെ ആ നീർച്ച സമയത്ത് പോകുമ്പോൾ നമ്മൾ റൂം എടുത്ത് പോകുമ്പോൾ നമുക്ക് കുറച്ച് ഒരു ബഡ്ജറ്റിന്റെ ഒരു പ്രശ്നം വരും. 2000 3000 ബഡ്ജറ്റ് റൂം വിൽക്കുന്നത് അവരൊരു ആ ഒരു ദിവസം മാത്രം ഒരു 10,000 അങ്ങനെ ഒരു ഇതിൽ വിൽക്കും. അതൊരു ഒരു നാൾക്ക് മറ്റും ഞങ്ങൾ ഏകദേശം 2 ദിവസം അവിടെ ഇരുന്നു.
15,000 20,000லாம் சொன்னோம் ஒரு நாளைக்கு மட்டும்.
ഞങ്ങൾക്കത് ശരി ഫുള്ള് ചുറ്റിക്കറങ്ങും വേണം. എന്നാൽ കൂടെ ഞങ്ങൾക്ക് ആ ഫുള്ള് അവിടെ ഒട്ടകം എന്തൊക്കെയൊക്കെ ഉണ്ട് വേണം, ഒന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതൊക്കെ ഇനി നമ്മൾ നീർച്ചല്ലാത്ത സമയത്ത് പോയാൽ നമുക്ക് ഫ്രീ ആയിട്ട് ചുറ്റിക്കറങ്ങാം ഇൻഷാ അല്ലാ. അതും ഞങ്ങൾ എന്തായാലും ചെയ്യുന്നതാണ്. അതുപോലെ ഞങ്ങൾ ബോംബെ പോയി. ബോംബെ പോയിട്ടും ഞങ്ങൾ അവിടെ അധികം നിന്നിട്ടില്ല. ബോംബെ
ஒரு மணி நேரம் இருந்தோம் அதிகபட்சம்.
ആ പോയി.
ஏன்னா ட்ரெயின் ஓடி போய் பிடிச்சி.
ഞങ്ങളൊക്കെ ഓടിപ്പോയി. എന്നാലും ഞങ്ങൾ എവിടെയും മിസ്സാക്കിയിട്ടില്ല. ഒരു 10 മിനിറ്റ് ഒരു മിനിറ്റ് ലേറ്റിൽ കൂടെ ഞങ്ങൾ ട്രെയിൻ ഓടി ഓടി പിടിച്ചിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ എവിടെയും മിസ്സാക്കിയിട്ടില്ല. അപ്പോൾ ഫർദ നമ്മൾ നമ്മുടെ അജ്മീറിൽ നിന്ന് എടുത്തതാണ് എന്റെയും മിയാസിന്റെയും സനാന്റെയും. പിന്നെ അടുത്തത് എന്താ വെച്ചാൽ ഫർദർ ടോപ്പിക് കഴിഞ്ഞു. അടുത്തത് സോഫിത്താക്ക് ഒരു വണ്ടി വാങ്ങിക്കൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഇത്രയും ദൂരം നടന്നിട്ട് മദർസയെ കൊണ്ടാക്കി വിടണമെന്നൊക്കെ പറഞ്ഞു. ആ വണ്ടി വാങ്ങി തരുന്ന ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. എനിക്ക് ഇവരോട് ഞാൻ ചോദിച്ചു നോക്കാം, എനിക്ക് വണ്ടി വാങ്ങി തരുമോ വാങ്ങി തരില്ലേന്ന്. അപ്പോൾ എന്താ
சொல்கிறேன்.
സോൾറേ ഓക്കെ, ആ ചോദിച്ചിട്ടുള്ള മറുപടി കിട്ടില്ലേ? സോൾറേ.
சொல்கிறேன்.
ആ സോൾറേ. അപ്പോൾ എന്തായാലും വെച്ചാൽ വണ്ടി വാങ്ങണം നമുക്ക്. എനിക്ക് സെറ്റ് ആവില്ല കാല്. ഇവിടുന്ന് പോകണം, ഭയങ്കര ട്രാഫിക്കാണ് അവിടെ മദർസയിൽ കൊണ്ടുപോയി വിടണമെങ്കിൽ. രണ്ടാമത്തെ ടോപ്പിക്ക് പറഞ്ഞാൽ നിങ്ങളെന്താ തമിഴിൽ സംസാരിക്കണ്ട മലയാളത്തിൽ സംസാരിക്കുന്നു പറയുന്നത് ഒരുപാട് പേരുണ്ട്. തമിഴ് ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. ചിലർ വീഡിയോ കാണുമ്പോൾ ഒന്നും മനസ്സിലാവാതെ ഇരിക്കുന്നവരുണ്ടാവും. സംഭവം എന്താ ചോദിച്ചാൽ തമിഴ് പറഞ്ഞാൽ ഈ കുട്ടികളോട് നമ്മുടെ നാട്ടിലാവുമ്പോൾ മലയാളത്തിൽ സംസാരിക്കും, അത് അങ്ങനെ ഫോളോ ചെയ്യും. എന്നാലും എനിക്ക് അവിടെ കുട്ടികളോട് തമിഴ് വരും. അതുപോലെ ഇപ്പടി അങ്ങനെ തന്നെയാണ്. കാരണം ഇപ്പോൾ ഒരു കടക്ക് പോയാൽ ഞാൻ അവിടെ മലയാളം പറയാൻ പറ്റില്ല. എനിക്ക് മലയാളം ആൾക്കാരോട് ഞാൻ മലയാളം പറയും. ഇവിടെ പോയാലും ഇതന്നെ സ്ഥിതി. കടയിൽ പോയാൽ അത് തരി ഇത് തരി പറഞ്ഞു ചിലർക്കറിയും, ചിലർ എന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. അപ്പം അത് നമ്മുടെ ഫോളോ അങ്ങനെ വായിൽ സ്ലിപ്പായിട്ട് വരുന്നതാണ് തമിഴ്. എന്നാലും ഇവർ മലയാളം അറിഞ്ഞ ഇവർ മലയാളം സംസാരിക്കണം നിങ്ങളാരും കേട്ടിട്ടില്ലല്ലോ. അത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്റെ റിക്വസ്റ്റാണ്. നിങ്ങൾക്ക് മലയാളം അറിയോ അറിയില്ലേ പറ.
புரியும்.
നമ്മളുടെ മിയാസ് മലയാളം പറയണ നിങ്ങൾ ആരും കേട്ടിട്ടില്ലല്ലോ. മിയാസ് ജാൻമണിയാണ്. നമ്മളെ ചക്കര എപ്പോഴും മിയാസിനെ ജാൻമണി ജാൻമണി എന്ന് പറയും. മിയാസേ, എനിക്കിപ്പോ വീട്ടിലേക്ക് പോണം പറ.
மியாஸ் மலையாளத்தில்.
എനിക്കിപ്പോ വീട്ടിലേക്ക് പോകണം.
இல்லை இல்லை, நீ மலையாளம் ரெகுலராக பேசல, ஒரு வார்த்தை பேசு.
എന്നാ പേസ്?
എന്തൊക്കെ തരാത്തെ?
சத்தமா சொல்லு, பேசு.
നീ എന്താ തരാത്ത്?
என்னது?
നീ എന്താ തരാത്തെ?
നീ എന്താ തരാത്ത്?
என்னது?
ആ ഒരു ഡയലോഗ് മാത്രമേ മിയാസിന് അറിയുള്ളൂ. ഇല്ല, മിയാസ് എന്നാലും ഇടയിൽ മലയാളമൊക്കെ പറയും.
ம்.
നമ്മൾ സന പിന്നെ മലയാളം പറയും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവരും അറിയാം മലയാളം പറയുന്ന കാരണം. പിന്നെ അടുത്തത് കുട്ടികൾ എങ്ങനെ തമിഴ് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നു.
19.
ഈ തമിഴ് എനിക്കറിയാം. എപ്പോഴാണ് ഞാൻ ഓരോരോ അക്ഷരങ്ങൾ പഠിക്കുന്നത്. എന്നാലും അവിടെ അവിടെ എനിക്ക് മായും പായും തമ്മിൽ ഒരുപാട് വ്യത്യാസമാണ്.
எனக்கு அது கூட தெரியாது.
എനിക്ക് ആകെ അറിയണത് എന്താണെന്നറിയോ? സേലം പഴയ ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ്, ആ രണ്ട് വാർത്ത മാത്രമേ എനിക്കറിയുള്ളൂ. പിന്നെ അമ്മ അപ്പ.
இன்னைக்கு எனக்கும் அது கூட தெரியாது மலையாளத்தில். அங்கே போனால் பஸ்ஸு ஏறணும்னா பேரை சொல்லி தான் கேட்பாங்க.
അത്
இந்த இடம் எங்கே இருக்கு?
അതെല്ലാ ലാംഗ്വേജിലും ഉള്ള പ്രശ്നമാണ്.
ஏன்னா பஸ்ஸில் தெரியாது.
അത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ തമിഴ് അക്ഷരവും ഹിന്ദി അക്ഷരവും ഏകദേശം ഒരേമാതിരി ഉണ്ടാവും.
ஆ.
അന്ത പായും മായൊക്കെ ഇടണില്ലേ, അത് ഹിന്ദിയിലും അങ്ങനെ തന്നെ വരിക.
ம்.
അത് ടാ മാ എന്നൊക്കെ വരില്ല, അതൊക്കെ ഹിന്ദിയിൽ ഏകദേശമൊക്കെ ഒന്നൊക്കെ തന്നെയാണ്. അപ്പൊ ആ ഒരു ഇതിനെല്ലാവർക്കും റീപ്ലൈ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്തത് ഇക്കാക്ക് ജോലിയില്ലേ, എന്താ ജോലിക്ക് പോണില്ല, ഇപ്പൊ ലീവാണോ, ഇപ്പൊ വീഡിയോ ഒക്കെ എടുക്കണൊക്കെ ചോദിക്കണ്ടായിരുന്നു.
ம்.
അപ്പോൾ ജോലി എന്തായാലും ഉണ്ട്. രാവിലെ എണീറ്റ് ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ട് ചെയ്തു. ഒരുപാട് പേര് അവർ എന്തായാലും ജോലിക്കൊക്കെ പോകണുണ്ട്, അവർ രാവിലെയാണ് ഈ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്ത് അതാണ് കറക്റ്റ്. രാവിലെ ഇത് എടുത്ത് തന്നിട്ട് എഡിറ്റ് ചെയ്തിട്ടാണ് അവർ ജോലിക്ക് പോണത്. രാവിലെ തമിഴ്നാട്ടെ സംബന്ധിച്ചിടത്തോളം എന്തൊരു സാധനം വാങ്ങണമെങ്കിലും രാവിലെ പോയി വാങ്ങണം. അതാവുമ്പോൾ ഒരു പ്രകൃതി ഭംഗി എന്നല്ല, ഒരു വിൽക്കണ കാണാൻ രസം. ഒരു 9, 8:30-ക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഓരോരോ കടകളുടെ മുന്നിലാണ് ഇവർ മാർക്കറ്റ് വെക്കുക.
ம்.
അപ്പോൾ ഈ കട ഓപ്പൺ ചെയ്യുമ്പോഴത്തേന് ഇവർക്ക് മാർക്കറ്റ് അവിടുന്ന് എടുക്കണം, ഇല്ലെങ്കിൽ പോലീസ് വന്ന് തുരത്തും, കടയിൽക്കാരും അങ്ങനെയൊക്കെ ചെയ്യും. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മൾ ഏകദേശം രാവിലെ നേരത്തെയൊക്കെ പോയി എടുക്കും, എന്നിട്ടാണ് എഡിറ്റ് ചെയ്ത് റെഡിയാക്കി ഇവിടെ വെക്കുന്നത്. അവർ ജോലിക്ക് എന്തായാലും പോകുന്നുണ്ട്. എന്താ ജോലി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താ ജോലി?
ஆட்டோமொபைல்ஸ்.
ഓട്ടോമൊബൈൽസ്. അങ്ങനെ പറഞ്ഞാൽ
Two wheeler spare parts கடை.
ടൂ വീലർ സ്പെയർ പാർട്സ്. ആ വണ്ടികളുടെ തലയും ഉടമ്പും ഒക്കെ വിൽക്കണ കടയാണ് അല്ലേ?
பைக் தனியாக உடம்பா?
തല
என்ன கறிக்கடை?
കാല് ചെവി എല്ലാം ആ വണ്ടിക്ക് എന്തൊക്കെ പാട്ട് സാധനങ്ങളുണ്ട് എല്ലാതും ഉണ്ട്.
ஆ. மூளை எல்லாமே இருக்கும்.
തലച്ചോറ് മുതൽ ആ കടയിലുണ്ട്. അങ്ങനത്തെ പണി കടക്ക പോണത്.
ம்.
പിന്നെ ലീവ് ഉള്ളത് മാത്രം ഇന്ന് ഞായറാഴ്ച മാത്രമേ, നാളെ ഒരു പെരുന്നാളായിട്ട് നാളെ മാത്രമേ ലീവുള്ളൂ.
ம்.
അപ്പോൾ അവരെന്തായാലും ജോലിക്ക് പോണുണ്ട്. പിന്നെ നമ്മളെ മലയാളം എന്താ, നിങ്ങൾക്ക് മലയാളത്തിനോട് വല്ല എതിർപ്പ് എന്തെങ്കിലും ഉണ്ടോ സംസാരിക്കണതിൽ?
இது
നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവണമെന്ന് ചോദിക്കണ്ടായിരുന്നു.
சொல்கிறேன், தனியாக வந்து சொல்கிறேன்.
അത് ഭയങ്കര ഗെറ്റപ്പാണ്. നിങ്ങൾ വീഡിയോയിൽ സംസാരിക്കില്ലേ ചോദിക്കണ്ടായിരുന്നു. നിങ്ങൾക്ക് ജാട ഉണ്ടോ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു.
எனக்கு என்ன அது ஜாடை? எனக்கு
അതുപോലെ സനക്കുട്ടി ഇംഗ്ലീഷ് മീഡിയത്തിലാണോ മിയാസ് കുട്ടി ഇംഗ്ലീഷ് മീഡിയത്തിലാണോ എന്നുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചോദ്യം ഈ തമിഴ് എങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്നുള്ളതിൽ കൂടെ ഞാൻ പറഞ്ഞുതരാറുണ്ടായിരുന്നു. എനിക്ക് തമിഴ് പറഞ്ഞു കൊടുക്കാൻ അറിയാത്ത കാരണം കൊണ്ടാണ് ഞാൻ മിയാസിനെയും സനാനെയും ഇംഗ്ലീഷ് മീഡിയത്തിലാക്കിയത്. ഇംഗ്ലീഷ് ആകുമ്പോൾ നമുക്ക് കുറേയൊക്കെ പറഞ്ഞു കൊടുക്കാം. ടെക്സ്റ്റ് ബുക്ക് ഫുള്ളും ടോട്ടലായി ഇംഗ്ലീഷ് വരും. പിന്നെ എല്ലാ ഒരു ലാംഗ്വേജിലും അതാത് രാജ്യത്തിൻ്റെ ഒരു ലാംഗ്വേജ് ബുക്ക് എന്തായാലും അവിടെ ഉണ്ടാവും. സംസാരിക്കാൻ അറിയണം, എഴുതാൻ അറിയണം. ഇപ്പം നമ്മൾ മലയാളത്തിൽ ഇപ്പം ഇംഗ്ലീഷ് മീഡിയം ചേർത്തിയ കുട്ടികളെ അടുത്ത് ഒരു മലയാളം ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാവും. അതാണ് ഇപ്പം മലയാളത്തിൽ മലയാളത്തിൻ്റെ ടെക്സ്റ്റ് ബുക്ക്, ഹിന്ദിയിൽ പോകുമ്പോൾ ആ ഒരു ലാംഗ്വേജിൻ്റെ ഒരു ടെക്സ്റ്റ് ബുക്ക്, തമിഴിൽ വരുമ്പോൾ അതിൻ്റെ ഒരു ലാംഗ്വേജ്, ഓരോരോ പ്ലേസിലും അതാതായ ലാംഗ്വേജ്. ഇപ്പം ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിൽ അതാത് ലാംഗ്വേജിന് അവിടെ ഒരു ടെക്സ്റ്റ് ബുക്ക് കൊടുക്കും. പിന്നെ മിയാസ് കോൺവെൻറ്റിലാണോ പഠിക്കുന്നത്, ഇത്രയും പൈസ കൊടുത്തിട്ട് എന്തിനാണ് ചേർത്തിയതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സംഭവം മിയാസിൻ്റെ സ്കൂൾ കോൺവെൻറ്റ് സ്കൂളാണ്. പക്ഷേ നമ്മൾ വിചാരിക്കണ അത്ര ഫീസൊന്നും അവിടെ ഇല്ല.
CBSE இல்லை, மெட்ரிகுலேஷன்.
ഞങ്ങൾ സാധാ മെട്രിക്കുലേഷനെല്ലാം ചേർത്തിരിക്കുന്നത്. CBSEക്ക് നമുക്ക് പോയില്ല. CBSE നമ്മളുടെ ബഡ്ജറ്റ് എന്തായാലും ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് എന്തായാലും താങ്ങില്ല. അപ്പം നമ്മൾ ചേർത്തിയാലും നമ്മൾ ഓരോരോ മാസം മുക്കി മുരണ്ട് ഫീസ് കെട്ടണം ഓരോരോ വർഷത്തിൽ. നമുക്ക് അതിനും കൊണ്ട് സെറ്റ് ആവില്ല എന്നിട്ടാണ് ഞങ്ങൾ മെട്രിക്കുലേഷനിൽ ചേർത്തി.
டேர்ம் ஃபீஸ் தானே.
മെട്രിക്കുലേഷൻ അതും ഇതും തമ്മിൽ ഏകദേശം കുറച്ച് ഡിഫറൻസ് ഉണ്ടെങ്കിലും മെട്രിക്കുലേഷൻ നല്ല പഠിക്കുന്നുണ്ട്. പിന്നെ തമിഴ് മീഡിയം പഠിക്കുക, ഇവിടുത്തെ തമിഴ് മീഡിയം പറഞ്ഞാൽ ടീച്ചർമാരധികം ഒരു ഒരു ഇതിപ്പോൾ ഞങ്ങളെ സനാന്റെ വിഷയത്തിൽ ഒരു വലിയൊരു തെറ്റ് ചെയ്തിട്ട് ഞങ്ങളെ ഇപ്പം ആകെ പശ്ചാത്തപിച്ചിട്ടിരിക്കുകയാണ്.
கேர் பண்ண மாட்டாங்க.
കാരണം ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ ഈ സനാന സ്കൂൾ ചേർക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ അതിനനുസരിച്ചിട്ടുള്ള ബഡ്ജറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ തമിഴ് മീഡിയത്തിൽ ചേർത്തി. ഒരു വർഷം അവൾ ഒന്നാം ക്ലാസ് തമിഴ് മീഡിയത്തിലാണ് പോയത്. പിന്നെ രണ്ടാം ക്ലാസ് മുതൽ അവർ മാനേജ്മെൻറ്റും ഗവൺമെൻറ്റും കൂടിയിട്ട് ഒരു ഇംഗ്ലീഷ് മീഡിയം ഉണ്ടാക്കിക്കോളും. ശരി, ഇംഗ്ലീഷ് മീഡിയം തന്നെ പോയിക്കോട്ടെ എന്നിട്ട് നമ്മളതിൽ ചേർത്തി. പഠിക്കും വിചാരിച്ചാൽ ഞങ്ങൾ ഇപ്പോഴാണ് ഞങ്ങൾക്ക് ആ ഒരു മണ്ടത്തരം ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. നമുക്കറിയില്ലേ, കുറേ കഴിഞ്ഞിട്ട് ലാസ്റ്റ് സമയത്താണ് നമുക്കൊരു അടി കിട്ടുമ്പോഴല്ലേ അതേമാതിരി ഇപ്പം ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നമ്മൾ ചേർത്തുന്നത് ചേർത്തും ചെയ്തു. ഇൻഷാ അള്ളാ എന്തായാലും അടുത്ത വർഷം ആറാം ക്ലാസ്സിലേക്ക് പോവാണ്. അതുമല്ല ഇപ്പം നടുവിലൊരു പ്രശ്നം വന്നത്, ഇപ്പം നമ്മൾ വേറെ സ്കൂൾ ചേർത്താൻ പോയ സമയത്ത് വയസ്സിൻ്റെ ഒരു ഡിഫറൻസ് അവിടെ വന്നു, ഒരു 20 ദിവസത്തിൻ്റെ. ശരിക്കും ഈ വർഷമാണ് സന നാലാം ക്ലാസ്സിലേക്ക് പോവേണ്ടത് പറഞ്ഞു.
ம்.
പക്ഷേ ഈ വർഷം അവൾ അഞ്ചാം ക്ലാസ്സിലേക്ക് പോയി. ലാസ്റ്റ് അതിന് നമുക്ക് ആ ഒരു പ്രശ്നം വരുന്നത് ആ 10ാം ക്ലാസ് SSLC സമയത്തും ഇനിയിപ്പോൾ ഒരു പ്ലസ് 2 ഒക്കെ കഴിഞ്ഞിട്ട് വലിയ വല്ല നീറ്റ് എക്സാമോ വേറെ എന്തെങ്കിലുമൊക്കെ എഴുതുന്നുണ്ട് പറഞ്ഞാൽ നമ്മൾ ഒരു വർഷം വെയിറ്റ് ചെയ്തിരിക്കണം. ഇനി അതാണ് ഇപ്പോൾ അവിടെ വലിയൊരു പ്രശ്നം വന്നത്. ഈ സ്കൂളുകാർ എന്താ ചെയ്യുന്നത്, അവർക്ക് കുട്ടികളെ കിട്ടാൻ വേണ്ടിയിട്ട് അവരത് ചേർത്തു. പിന്നെ നമുക്കും അറിയില്ല ലാസ്റ്റ് സമയത്താണ് ഒരുപാട് പ്രശ്നം വരിക പറഞ്ഞിട്ട് അപ്പം നമ്മളത് എടുത്തതാണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ക്വസ്റ്റ്യനുകൾക്കുള്ള ഒരുപാട് പേരുണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങനെ ഒരു ടോപ്പിക്ക് വേണ്ട പറഞ്ഞിട്ടാണ് നമ്മൾ കമൻറ്റിന് മാത്രം റീപ്ലൈ കൊടുത്തിട്ടുള്ളത്.
இல்லைடா.
അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ പതുക്കെ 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 ഞാൻ നിങ്ങളെന്തായാലും കൊണ്ടുവരാം. നമുക്ക് ജോലിക്കും പോകണം, വീഡിയോവും കെയർ ചെയ്യണം, വീട്ടിലത്തെ ജോലിയും കെയർ ചെയ്യണം, കുട്ടികളെയും കെയർ ചെയ്യണം. അതിൻ്റേതായ ഒരു സമയമാണ്. അപ്പോൾ എല്ലാവരും സബൂറായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ എന്തായാലും നല്ല കണ്ടന്റായിട്ട് വരും.
இன்ஷா அல்லாஹ்.
നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇതേപോലെ എല്ലാ വീഡിയോ ഇട്ടിട്ട് പോകണം. അതുപോലെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് എന്തായാലും മുന്നിൽ കയറാൻ പറ്റുള്ളൂ.
ம்.
നമ്മൾ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് സോഫിത്ത വീട് എങ്ങനെ കണ്ടിന്യൂസ് ആവട്ടെ, നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് ഒരു വീടാവട്ടെ. ഒരുപാട് എല്ലാവർക്കും ഒരു കനവ് എന്താണെന്ന് പറയുക, സ്വന്തമായിട്ടൊരു വീട്. അത് നാല് ചുവരാണെങ്കിലും അത് സ്വന്തമാണെന്നാണ് ഇഷ്ടം. നമുക്ക് എന്തായാലും ആ യോഗം ഞങ്ങൾക്ക് ചിലപ്പോൾ വന്നിട്ടുണ്ടാവില്ല.
அல்ல.
ഇപ്പം ഞങ്ങൾക്ക് ഇനി അജ്മീർ പോകാനുള്ള യോഗം തന്നെ 10 വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് വന്നിരിക്കുന്നത്. അതും ഞങ്ങൾക്ക് പോകാനുള്ള ഒരു തീരുമാനം ഉണ്ടായിരുന്നു. പെട്ടെന്ന് നമുക്ക് പോവല്ലേ ചോദിച്ചു. ഞങ്ങൾ കടുമുട് കടുമുട്. അപ്പം നമുക്ക് അവിടുന്ന് ഒരു വിളി വന്നിട്ടുണ്ടാവും പോകാനുള്ളത്.
ம்.
അത് എന്തായാലും നമ്മൾ ക്ഷമ ചോദിക്കുകയാണ് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന്. അജ്മീർ കാണാത്തവർ ഒരുപാട് പേര് ഉണ്ടാവും, നമുക്ക് പോകാൻ പറ്റണില്ലല്ലോ എന്ന്. അപ്പം എന്തായാലും ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ടും ഞങ്ങൾക്ക് വേണ്ടിയിട്ടും എല്ലാവരും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും ബലിപെരുന്നാളിന് എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. നാളെ മുതൽ അറവായിരിക്കും. നാളെ മുതൽ എല്ലാവരുടെ കുടിയിൽ ഇറച്ചിയായിരിക്കും, ഫ്രിഡ്ജ് ഫുള്ളായിരിക്കും. എനിക്കും ഇവിടെ കുറേയൊക്കെ ഇറച്ചിയൊക്കെ കിട്ടും. പക്ഷെ ഞങ്ങൾ അധികം വാങ്ങി ഫ്രിഡ്ജിൽ വെക്കൊന്നുമില്ല. വേണ്ടത് വാങ്ങിയിട്ട് ബാക്കി ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ല അടിപൊളി വീഡിയോസ് വേണമെങ്കിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർ നമ്മളോട് പറഞ്ഞാൽ ഞങ്ങൾ മാക്സിമം നമ്മൾ എന്തായാലും ട്രൈ ചെയ്യും. ഞങ്ങളെ കൊണ്ട് പറ്റണതാണെങ്കിൽ ഞങ്ങൾ ട്രൈ ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും bye bye.
Bye bye.
അതുപോലെ തന്നെ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ കൊടുത്ത് ആൾ കൊടുക്കുക. എല്ലാവർക്കും bye By.
Bye bye.